ഞാൻ സമജ്ഞ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് july five. കഥാകൃത്തും നോവലിസ്റ്റും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മദിനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി ഇരുപത്തി ഒന്നിന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. പാത്തുമ്മയുടെ ആട്, ബാല്യകാല സഖി, മതിലുകൾ തുടങ്ങിയ കൃതികൾ മലയാള ഭാഷയിലെ വിസ്മയങ്ങളാണ്. നാടൻ ഭാഷയിലൂടെ നർമ്മം കലർത്തിയാണ് അദ്ദേഹം കൃതികൾ രചിച്ചത്. പ്രണയവും കുസൃതിയും ഒത്തിണങ്ങിയ രചനകൾ നമ്മെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു. കഥകൾ പറഞ്ഞ് പറഞ്ഞ് സ്വയം കഥയായി മാറിയ എഴുത്തുകാരന് എൻ്റെ പ്രണാമം.